പ്രിയമുള്ളവരെ, നമ്മൾ മാനത്തേക്കൊരു കിളിവാതിൽ എന്ന ജ്യോതിശാസ്ത്ര പരമ്പരയുടെ അൻപത്തി ഒൻപതാം ഭാഗത്തെ കടക്കുകയാണ്. ഇനി ഒരു എപ്പിസോഡ് കൂടെ കഴിഞ്ഞാൽ നമ്മൾ അറുപത് ഭാഗം പൂർത്തിയായി കഴിഞ്ഞു. ഈ അൻപത്തി ഒൻപതാം ഭാഗത്തിൽ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത് നക്ഷത്രഗണങ്ങളെ പറ്റിയാണ്. ഇതുവരെയായും നമ്മൾ കഴിഞ്ഞ ഒന്നര കൊല്ലം കൊണ്ട് ഇരുപത് നക്ഷത്രഗണങ്ങളെ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇന്ന് ഇരുപത്തിയൊന്നാമത്തെ നക്ഷത്രഗണത്തെയാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. ആ നക്ഷത്രഗണം, അതിൻ്റെ പേര് സെറ്റസ് എന്നാണ്. മലയാളത്തിൽ കേതവസ് എന്ന് പറയും. സെറ്റസിൻ്റെ എന്ന ഗണത്തിലുള്ള നക്ഷത്രങ്ങൾ എന്തൊക്കെ, പ്രധാനപ്പെട്ട നക്ഷത്രങ്ങൾ ഏതൊക്കെ, ആ ഗണത്തിൻ്റെ സവിശേഷത, ഇതൊക്കെയാണ് ഇന്ന് പറയാൻ പോകുന്നത്. കൂടാതെ അതിനകത്ത് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ആ പ്രത്യേകത എന്തെന്നാൽ, സെറ്റസ് എന്ന നക്ഷത്രഗണത്തിലാണ് ആദ്യമായിട്ട് ഒരു ചരനക്ഷത്രത്തെ കണ്ടുപിടിച്ചത്. ചരനക്ഷത്രത്തെപ്പറ്റി നമ്മൾ ഇതിനു മുമ്പ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. ചരനക്ഷത്രം എന്നാൽ ഭൂമിയിൽ നിന്ന് ഒരു നക്ഷത്രം നിരീക്ഷത്തെ നിരീക്ഷിക്കുമ്പോൾ അതിനെ തുടർച്ചയായി നിരീക്ഷിക്കുകയാണെങ്കിൽ ചില നക്ഷത്രങ്ങളുടെ പ്രകാശത്തിന് വ്യതിയാനം സംഭവിക്കുന്നതായി കാണാം. പല കാരണങ്ങളാണ് അങ്ങനെ ഉണ്ടാവുന്നത്. ചില നക്ഷത്രങ്ങൾ ഇരട്ടകളായിരിക്കും. ആ ഇരട്ട നക്ഷത്രങ്ങളിൽ ചിലത് ഈ പറയുന്നത് പോലെ പ്രകാശ വ്യതിയാനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായി കാണാൻ കഴിയും. പക്ഷെ അതിനു പോലും പല കാരണങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കണം. അതിലൊരു കാരണം ആ നക്ഷത്രത്തിൻ്റെ തനതായ സ്വഭാവ വിശേഷം കൊണ്ട് സംഭവിക്കുന്നതായിരിക്കും. മറ്റൊന്ന്, ഇരട്ട നക്ഷത്രമാണെങ്കിൽ, അതായത് അടുത്തടുത്തുള്ള ഇരട്ടയാണെങ്കിലും വിദൂരങ്ങളായ ഇരട്ടയാണെങ്കിൽ പോലും ആ ഇരട്ടകളിൽ രണ്ടാമത്തെ നക്ഷത്രം മധ്യത്തിലിരിക്കുന്ന പ്രധാന നക്ഷത്രത്തെ വലം വെച്ചുകൊണ്ടിരിക്കുന്ന ചില നക്ഷത്രങ്ങളാകാം. അതായത് പ്രധാന നക്ഷത്രത്തെ ചുറ്റിത്തിരിയുന്ന നക്ഷത്രങ്ങളാകാം. അങ്ങനെ വരുമ്പോൾ ഈ ചുറ്റിത്തിരിയുന്ന നക്ഷത്രം ഭൂമിയുടെ നേർക്ക് വരുമ്പോൾ മധ്യത്തിലിരിക്കുന്ന അതിൻ്റെ പ്രധാന നക്ഷത്രത്തെ, അതിൻ്റെ പ്രകാശത്തെ ഈ രണ്ടാമത്തെ നക്ഷത്രത്തിൻ്റെ ചുറ്റിത്തിരിയൽ കൊണ്ട് ഭൂമിയിൽ നിന്ന് നോക്കുന്ന നിരീക്ഷകന് പ്രകാശ വ്യതിയാനം സംഭവിച്ചതായി മനസ്സിലാവും. ഇതൊരു കാരണമാണ്. പക്ഷേ ചരനക്ഷത്രങ്ങൾക്ക് വളരെയധികം പ്രസക്തിയുണ്ട്. ഈ പ്രസക്തി നമ്മൾ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പ്രപഞ്ചത്തിൻ്റെ ദൂരം കണക്കാക്കുന്നതിൽ ചരനക്ഷത്രങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട്. അതുകൊണ്ട് അവയെ വിളിക്കുന്നത് സ്റ്റാൻഡേർഡ് കാൻഡിൽ എന്നാണ്. അതായത് പ്രകാശത്തിൻ്റെ അളവിനെ കണക്കാക്കുന്ന തരത്തിലുള്ള കാൻഡിൽ, സ്റ്റാൻഡേർഡ് കാൻഡിലായി അവയെ കണക്കാക്കപ്പെടുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ സെറ്റസിനകത്ത് ലോകത്തിൽ തന്നെ ജ്യോതിശാസ്ത്ര ചരിത്രത്തിൽ ആദ്യമായി കണ്ടുപിടിച്ച ഒരു ചരനക്ഷത്രം, ആ ചരനക്ഷത്രത്തിൻ്റെ പേര് മിറ എന്നാണ്. മിറ എന്നാൽ അർത്ഥം ആശ്ചര്യകരം എന്നാണ്. അതുകൊണ്ടായിരിക്കാം ചരനക്ഷത്രമാണ് ഇത് എന്ന് കണ്ടുപിടിച്ച ആ നിരീക്ഷകൻ ജോൺ ബെയർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം അതിന് ആശ്ചര്യകരം എന്ന് പേരിട്ടു. അതുകൊണ്ട് തന്നെ ഈ സെറ്റസിനെ പറ്റിയുള്ള ബാക്കി അറിവുകൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. പൂർണ്ണമായും ഈ വീഡിയോ കാണണം. സംശയങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടണം. വളരെ കുറച്ച് സംശയങ്ങളെ ഇപ്പോൾ വരാറുള്ളൂ. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് പല കാരണങ്ങളാലും നമ്മുടെ ഭാഗങ്ങൾ, അതായത് ഈ പ്രഭാഷണ പരമ്പരയുടെ ഭാഗങ്ങൾ താമസിച്ചു പോകുന്നുണ്ട്. ഇനി അത് കൃത്യമായും തരാൻ വേണ്ടി ശ്രമിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമ്മൾ സെറ്റസിലേക്ക് പോകാം. മാനത്തേക്കൊരു കിളിവാതിൽ എന്ന ജ്യോതിശാസ്ത്ര പ്രഭാഷണ പരമ്പരയുടെ അൻപത്തി ഒൻപതാം ഭാഗമാണ് നമ്മൾ ഇന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതിൽ ഇന്ന് അവതരിപ്പിക്കുന്നത് നക്ഷത്രഗണങ്ങളെ പറ്റിയുള്ള ഭാഗമാണ്. ഇത് നമ്മൾ തുടർന്ന് വരികയാണല്ലോ. കഴിഞ്ഞ ഏതാണ്ട് ഒന്നര കൊല്ലമായിട്ട് മൊത്തമുള്ള എൺപത്തിയെട്ട് നക്ഷത്രഗണങ്ങളിൽ ഇരുപതെണ്ണത്തെ പറ്റിയുള്ള വിശദമായ അവതരണം നിങ്ങളുടെ മുമ്പിൽ വെച്ചു കഴിഞ്ഞു. ഇത് ഇരുപത്തിയൊന്നാമത്തെ നക്ഷത്രഗണത്തെ പറ്റിയാണ്. ആ നക്ഷത്രഗണത്തിൻ്റെ പേര് സെറ്റസ് അല്ലെങ്കിൽ കേതവസ് എന്ന് പറയും മലയാളത്തിൽ. അതാണ് ഇന്നത്തെ വിഷയം.
ഇംഗ്ലീഷ് ഭാഷയിൽ തിമിംഗലം അല്ലെങ്കിൽ വെയിൽ എന്ന് സൂചിപ്പിക്കുന്ന ഒരു നക്ഷത്രഗണമാണ് സെറ്റസ്. I A യുവിൻ്റെ എൺപത്തെട്ട് ഗണങ്ങളിൽ ഇരുപത്തിയൊന്നാമത്തെ ഈ ഗണം മലയാളത്തിൽ കേതവസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വലതുവശത്ത് കാണുന്ന ഈ വെള്ള നിറത്തിലുള്ള ഭാഗത്ത് കാണുന്ന ചിത്രമാണ് കേതവസിൻ്റേത്. ഇതാണ് കേതവസ് അല്ലെങ്കിൽ സെറ്റസ് എന്നറിയപ്പെടുന്ന ഗണം. സെറ്റസ് ആകാശത്ത് ഉള്ള കാഴ്ചയാണ് നമുക്ക് ഇടതുവശത്ത് കാണുന്നത്. ഇത് രണ്ട് ചിത്രങ്ങൾ ഒന്നായിട്ട് കൂട്ടിയോജിപ്പിച്ചതാണ്. ഒന്ന് ആകാശം അത്ര സുതാര്യമല്ലാത്ത ഒരു ചിത്രമാണ് മേൽഭാഗത്തുള്ളത്. കീഴെയുള്ളത് വളരെ സുതാര്യമായ ആകാശം, അതായത് ധാരാളം നക്ഷത്രങ്ങളെ കാണാൻ കഴിയുന്ന ഒരാകാശത്തിൻ്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിസ്കസ്, സ്കൾപ്ചർ, ഫോർനാക്സ്, എരിഡാനസ് എന്നീ ഗണങ്ങളുടെ ഇടയ്ക്ക് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ചതുരശ്ര ഡിഗ്രിയിൽ പരന്നു കിടക്കുന്ന ഈ ഗണം ക്രാന്തിവൃത്തത്തിന് സീറോ പോയിൻറ്റ് രണ്ട് അഞ്ച് ഡിഗ്രി വളരെ അടുത്ത് ആണെങ്കിലും അതിനെ രാശിചക്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഡെക്ലിനേഷൻ പത്ത് ഡിഗ്രി അൻപത്തൊന്ന് മിനിറ്റിനും മൈനസ് ഇരുപത്തിനാല് ഡിഗ്രി അൻപത് മിനിറ്റിനും രേഖാംശം പൂജ്യം മണിക്കൂർ ഇരുപത്തിയാറ് മിനിറ്റിനും മൂന്ന് മണിക്കൂർ ഇരുപത്തി മൂന്ന് മിനിറ്റിനും ഇടയ്ക്കാണ് ഈ ഒരു ഗണത്തിൻ്റെ സ്ഥാനം, ആകാശത്തെ സ്ഥാനം. ഗ്രീക്ക് പുരാണങ്ങളിലെ സെറ്റസ് എന്ന സാങ്കല്പിക സമുദ്രജീവിയുടെ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിനെയാണ് നമ്മൾ നേരത്തെ ഇംഗ്ലീഷിൽ വെയിൽ അല്ലെങ്കിൽ തിമിംഗലം എന്ന പേരിൽ അറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഈ ചിത്രത്തിന് തിമിംഗലവുമായിട്ട് സാമ്യമൊന്നുമില്ല. പതിനാറാം നൂറ്റാണ്ടിൽ യുറാനോമെട്രിയ എന്ന ഒരു നക്ഷത്ര പട്ടിക അല്ലെങ്കിൽ നക്ഷത്രഗണങ്ങളുടെ ഒരു പിക്ചർ ബുക്ക് ഉണ്ടാക്കിയപ്പോൾ ആ കാലത്ത് വരച്ചു വെച്ച ചിത്രങ്ങളിലൊന്നാണ് ഈ കാണുന്നത്. മെസപ്പൊട്ടേമിയൻ സംസ്കാരകാലം മുതൽക്ക് സെറ്റസ് വാനനിരീക്ഷകർക്ക് വളരെ സുപരിചിതമാണ്. നിങ്ങളാ കഥയൊക്കെ പല പ്രാവശ്യവും ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടാവും. ആൻഡ്രോമീഡ രാജകുമാരിയെ പറ്റിയും ആൻഡ്രോമീഡ നക്ഷത്രഗണത്തെപ്പറ്റിയും പറയുമ്പോൾ അതിൽ ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ആൻഡ്രോമിഡ രാജകുമാരിയെ സ്യൂസ് ദൈവത്തിൻ്റെ ആജ്ഞയാൽ സമുദ്രത്തിൽ സെറ്റസിനാൽ ഭക്ഷണമാക്കാൻ വിധിക്കപ്പെട്ടപ്പോൾ രക്ഷപ്പെടുത്തിയത് പെർസ്യൂസ് രാജകുമാരനായിരുന്നു. ഈ കഥ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഓർമ്മിക്കുന്നുണ്ടോ എന്തോന്നറിയില്ല. ഏതായാലും സെറ്റസിലെ നക്ഷത്രങ്ങളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. സെറ്റസിൻ്റെ രൂപമാണിത്, ആകാശത്തെ രൂപം. അതിൽ ആൽഫ നക്ഷത്രമാണിത്. ഈ കാണുന്നതാണ് ആൽഫ നക്ഷത്രം. ഈ ഏറോ മാർക്ക് കൊണ്ട് സൂചിപ്പിച്ചതാണ് ആൽഫ നക്ഷത്രം. ആൽഫ നക്ഷത്രം മെൻഗർ എന്നാണ് അതിൻ്റെ പേര്. രണ്ടാമത്തേത് ഡെൽറ്റയാണ്. രണ്ടാമത്തേത് ഗാമയാണ്. ഇത് ഗാമ നക്ഷത്രമാണ്. മൂന്നാമത്തേത് ഡെൽറ്റ നക്ഷത്രമാണ്. നാലാമത്തേത് ഈ നക്ഷത്രം കാണുന്നത് ഒമിക്രോൺ എന്ന നക്ഷത്രമാണ്. ഈ ഒരു നക്ഷത്രത്തിന് ചില പ്രത്യേകതകളുണ്ട്. അത് നമുക്ക് അടുത്ത സ്ലൈഡിൽ പറയാം. പിന്നെ ഉള്ളത് സെറ്റ എന്ന നക്ഷത്രമാണ്. അതിൻ്റെ പേര് ബാറ്റൻ കൈറ്റോഡ് എന്നാണ്. അവസാനമായി കാണിക്കുന്നത് ബീറ്റ നക്ഷത്രമാണ്. ബീറ്റ നക്ഷത്രത്തിന്റെ പേര് പേര് ഡെനബ് കൈറ്റോസ് എന്നാണ്. ഡെനബ് കൈറ്റോസ്. അപ്പോൾ അങ്ങനെ പ്രധാനപ്പെട്ട നക്ഷത്രങ്ങളെയാണ് ഇവിടെ നമ്മളിപ്പോൾ വിവരിച്ചിരിക്കുന്നത്. സെറ്റ നക്ഷത്രത്തെപ്പറ്റി നേരത്തെ പറഞ്ഞു. ഈ നക്ഷത്രഗണത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ആ ഗണത്തിൽ ആദ്യത്തെ മിറ ചരനക്ഷത്രത്തെ കണ്ടെത്തിയത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഡേവിഡ് ഫെബ്രീഷ്യസ് എന്ന വാനനിരീക്ഷകനാണ്. എങ്കിലും അതൊരു ചരനക്ഷത്രമാണെന്ന് സ്ഥിരീകരിച്ചത് പ്രസിദ്ധ നക്ഷത്ര നിരീക്ഷകനായ ജോഹാൻ ബേറായിരുന്നു. അദ്ദേഹം അതിൻ്റെ പ്രകാശ വ്യതിയാനം മനസ്സിലാക്കി ആശ്ചര്യകരം എന്നർത്ഥം വരുന്ന മിറ എന്ന പേരും നിർദ്ദേശിച്ചു. ഇത് യഥാർത്ഥത്തിൽ ഹബിൾ സ്പേസ് ടെലിസ്കോപ്പ് എടുത്ത ചിത്രമാണ് ആ നക്ഷത്രത്തിൻ്റെ. അതെങ്ങനെ അതിൽ പ്രകാശ വ്യതിയാനം വരുന്നു എന്നുള്ളതാണ് അടുത്ത ചിത്രത്തിൽ കാണിക്കാൻ പോകുന്നത്. ഇവിടെ കാണാം, രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി മാസം എടുത്ത ചിത്രമാണിത്. ഡിസംബർ മാസമാകുമ്പോഴേക്കും ഇതിൻ്റെ പ്രകാശത്തിനകത്ത് വലിയ വ്യത്യാസം വന്നിരിക്കുന്നു. ഡിസംബർ രണ്ടായിരത്തി പതിനൊന്നാകുമ്പോഴേക്കും ഈ നക്ഷത്രം സെറ്റസിലെ ഒമിക്രോൺ സെതി എന്നും അറിയപ്പെടുന്നു. അതിൻ്റെ പേര് ഒമിക്രോൺ സെതി എന്നാണ്.
മുന്നൂറ്റി മുപ്പത്തി രണ്ട് ദിവസം കൊണ്ട് മൂന്നാം കാന്തിമാനത്തിൽ നിന്നും പ്രകാശം കുറഞ്ഞ് പത്താം കാന്തിമാനത്തിലേക്ക് എത്തുന്നു. പിന്നീട് ഈ നക്ഷത്രത്തെ കുറേ കാലത്തേക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയില്ല. വളരെ ശക്തമായ ടെലിസ്കോപ്പുകൾ ഉണ്ടെങ്കിൽ മാത്രമേ അതിനെ പിന്നീട് കാണാൻ കഴിയൂ. പിന്നെ ക്രമേണ പ്രകാശം കൂടി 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 വന്ന് വീണ്ടും പൂർവ്വസ്ഥിതി പ്രാപിക്കുന്ന ഒരവസ്ഥ. ചുരുങ്ങിയത് നാനൂറ് സൗരവല വലുപ്പത്തിനടക്കും അഞ്ഞൂറ് സൗരവലുപ്പത്തിനടക്കുമാണ് ഇത് സ്പന്ദിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ സ്ലൈഡിൽ സെതി എന്ന നക്ഷത്രഗണത്തിലെ അൽഫ നക്ഷത്രത്തെ കാണിച്ചു തന്നിരുന്നു. അൽഫ സതി എന്ന നക്ഷത്രത്തിൻ്റെ പേർ മെൻഗറാണെന്നും പറഞ്ഞിരുന്നു. ഇത് ഒരു ചുവപ്പ് നക്ഷത്രമാണ്. രണ്ട് പോയിൻറ്റ് അഞ്ച് കാന്തിമാനത്തിൽ ഇരുന്നൂറ്റി ഇരുപത് പ്രകാശവർഷം അകലെയാണ് ഇതുള്ളത്. ഇതൊരു ഇരട്ട നക്ഷത്രം കൂടിയാണ്. ഇരട്ട നക്ഷത്രം പലതരത്തിലുള്ള ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അതിൽ രണ്ട് നക്ഷത്രങ്ങൾ വളരെ അടുത്ത് വിദൂരാവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ രണ്ടും തമ്മിലുള്ള അകലം വളരെ കുറവാണെന്ന് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ മനസ്സിലാവുകയാണെങ്കിൽ അതിനെ നമ്മൾ ഇരട്ട നക്ഷത്രം എന്ന് പറയും. പക്ഷേ പലപ്പോഴും ഇത്തരം നക്ഷത്രങ്ങൾ ഭൂമിയിൽ നിന്ന് കാണപ്പെടുന്നത് ഒറ്റ നക്ഷത്രമായിട്ടായിരിക്കും. ഇക്കാര്യം നമ്മൾ ഇതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ട്. അതിനുദാഹരണവും പറഞ്ഞിട്ടുണ്ട് നമ്മൾ. ആകാശത്തെ ഏറ്റവും പ്രകാശമുള്ള നക്ഷത്രം സിറിയസ് ആണല്ലോ. സിറിയസ് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ഒറ്റ നക്ഷത്രമായിട്ടാണ് കാണപ്പെടുക. എന്നാൽ അത് ഒരു സിറിയസ് പ്രൈമറി നക്ഷത്രവും അതിൻ്റെ കൂടെയുള്ളത് ഒരു സിറിയസ് ബി എന്ന വെള്ളക്കുള്ളൻ നക്ഷത്രവുമാണ്. ഇങ്ങനെ ഇരട്ട നക്ഷത്രങ്ങൾ മറ്റൊരു തരത്തിലുള്ള ഇരട്ട നക്ഷത്രം കൂടിയുണ്ട്. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ അടുത്തടുത്തുള്ള നക്ഷത്രങ്ങളായിരിക്കാം, ഒന്ന് മറ്റൊന്നിനെ ചുറ്റുന്ന നക്ഷത്രം കൂടിയായിരിക്കും. അങ്ങനെ വരുമ്പോൾ ആ നക്ഷത്രം ഗ്രഹണ ഇരട്ട എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മാത്രമല്ല അതിൻ്റെ പ്രകാശ വ്യതിയാനം രണ്ടാമത്തെ നക്ഷത്രം മറ്റ് പ്രധാന നക്ഷത്രത്തെ ചുറ്റുന്നത് കൊണ്ട് പ്രകാശ വ്യതിയാനം വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ വരുന്ന പ്രകാശ വ്യതിയാനം ഭൂമിയിൽ നിന്ന് നോക്കുമ്പോഴേക്കും ആ നക്ഷത്രത്തിൻ്റെ പ്രകാശം കുറയുകയും കൂടുകയും ആണോ എന്ന് തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. അതിനെയും ഇരട്ട എന്ന് പറയും.
ഈ ഒരു നക്ഷത്രത്തിൻ്റെ ആൽഫാസെതിയുടെ കൂട്ടുനക്ഷത്രം അഞ്ച് പോയിൻറ്റ് ആറ് കാന്തിമാനത്തിൽ നാനൂറ്റി നാൽപ്പത് പ്രകാശവർഷം ദൂരെ ഒരു നീല നക്ഷത്രമാണ്. രണ്ടാമത്തേത് ബീറ്റയാണ്. ഇതാണ് ബീറ്റ നക്ഷത്രം, നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്. ബീറ്റാ സെതിയുടെ പേര് ഡെനബ് കൈറ്റോസ് എന്നോ അല്ലെങ്കിൽ ഡിഫ്ഡ എന്നോ പറയും. ഓറഞ്ച് നിറത്തിലുള്ള ഈ നക്ഷത്രത്തിൻ്റെ കാന്തിമാനം രണ്ടും ദൂരം തൊണ്ണൂറ്റാറ് പ്രകാശവർഷം അകലെയുമാണ്. ഗാമാസെതി എന്ന ഈ നക്ഷത്രത്തിൻ്റെ പേര് കഫാലി ജിദ്മ എന്നാണ്. വളരെ അടുത്തടുത്തുള്ള ഒരു ഇരട്ട നക്ഷത്രമായ ഇതിൻ്റെ പ്രൈമറിയുടെ കാന്തിമാനം മൂന്ന് പോയിൻറ്റ് അഞ്ചും ദൂരം എൺപത്തി രണ്ട് പ്രകാശവർഷവുമാണ്. നിറം മഞ്ഞയുമാണ്. ഇതിൻ്റെ സെക്കൻഡറി ഒരു നീല നക്ഷത്രമാണ്. മറ്റൊരു നക്ഷത്രം എ എ സെതി എന്ന നക്ഷത്രം മൂന്ന് നക്ഷത്രങ്ങളടങ്ങുന്ന ഒരു കൂട്ടമാണ്. ആറ് പോയിൻറ്റ് രണ്ട് കാന്തിമാനമുള്ള പ്രൈമറിയും സെക്കൻഡറിയും തമ്മിൽ എട്ട് പോയിൻറ്റ് നാല് ആർക്ക് സെക്കൻഡ് അടുത്തുമുള്ള ഒരു ഗ്രഹണ ഇരട്ടയുമാണ്. ഗ്രഹണ ഇരട്ടയാവുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു ചരനക്ഷത്രം കൂടിയായിരിക്കും. മറ്റൊന്ന് യു വി സെതി എന്ന അസാധാരണ ചരനക്ഷത്രമാണ്. രണ്ട് ചുവപ്പ് കുള്ളന്മാരടങ്ങുന്ന ഇതിൽ ഒന്ന് മറ്റൊന്നിനെ ചുറ്റുന്ന ഗ്രഹണ ഇരട്ടയാണ്. എട്ട് പോയിൻറ്റ് ഏഴ് പ്രകാശവർഷത്തിൽ ഈ ചുവപ്പ് കുള്ളന്മാരിൽ ഒന്നിൻ്റേത് പ്രകാശകാന്തിമാനം പതിമൂന്നും മറ്റൊന്ന് ഏഴുമാണ്. ഇത്രയും നേരം നമ്മൾ സെറ്റസ് എന്ന നക്ഷത്രഗണത്തിലെ നക്ഷത്രങ്ങളെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി പറയാൻ പോകുന്നത് ബാക്കിയുള്ള നക്ഷത്രങ്ങൾ അപ്രധാന നക്ഷത്രങ്ങളായതുകൊണ്ടും അവയെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്തതും കൊണ്ടും നമ്മൾ ഈ ഗണത്തിലെ വിദൂര വസ്തുക്കളെ പറ്റിയാണ് അന്വേഷിക്കാൻ പോകുന്നത്. സെറ്റസ് നക്ഷത്രഗണത്തിലെ പ്രധാന ആകർഷണം അതിലെ എം സെവൻറ്റി സെവൻ എന്ന GALAXY യാണ്. സെറ്റസ് ക്ഷീരപഥത്തിൻ്റെ പ്രതല പ്രതലത്തിലാണുള്ളത്. ഈ എം സെവൻറ്റി സെവൻ GALAXY സെറ്റസിലെ ഗാമാ സെതി എന്ന നക്ഷത്രത്തിനടുത്ത് തന്നെ കാണാം. ശക്തമായ റേഡിയോ തരംഗം പുറപ്പെടുവിക്കുന്ന ഇതൊരു സെയ്ഫർട്ട് GALAXY എന്നാണ് അറിയപ്പെടുന്നത്. സെറ്റസ് ഗണത്തിലെ ഏറ്റവും വിദൂരമായ GALAXY കൂട്ടത്തിൻ്റെ ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്.
Earth. This
അതിൻ്റെ പേര് J K C S zero four one എന്നാണ്.
zero four one and is seen
ഈ GALAXY കൂട്ടത്തിൻ്റെ വീഡിയോ എടുത്തത് ഭൂമിയിലേക്ക് അയച്ചു തന്നത് ഹബിൾ സ്പേസ് ടെലിസ്കോപ്പാണ്.
the dimension of the object, contains X-rays from the Chandra X-ray Observatory, Shown is the blue diffuse cloud.
ഇതിലും വലിയതും ധാരാളം വിദൂര ഗാലക്സികൾ അടങ്ങിയതുമായ മറ്റൊരു GALAXY കൂട്ടമാണ് ഹോംബർഗ് ഫിഫ്റ്റീൻ എ എന്നത്. ഈ ചിത്രം കാ നോക്കിയാൽ മനസ്സിലാകും ധാരാളം ഗാലക്സികളുണ്ട്. ഇത് ഒന്ന്, രണ്ട്, മൂന്ന്, ഈ കാണുന്നതൊക്കെ ഗാലക്സികളാണ്. ഇതാ ഇത്, ഇത്, അങ്ങനെ നിരവധി ഗാലക്സികൾ അടങ്ങുന്ന വളരെ വലിയ ഒരു GALAXY കൂട്ടമാണ് ഈ ഹോംബർഗ് ഫിഫ്റ്റീൻ എ. ഇതിൽ കാണിച്ച ചിത്രം നമുക്ക് അയച്ചു തന്നത് ചന്ദ്ര എക്സ്റേ ടെലിസ്കോപ്പാണ്. ഇതൊരു ദീർഘവൃത്താകാര ഗാലക്സിയാണ്, അതായത് എലിപ്റ്റിക്കൽ GALAXY എന്ന് പറയും. എറിക് ഹോംബർഗ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് ഈ GALAXY കൂട്ടത്തെ കണ്ടെത്തിയത്. പതിനയ്യായിരം പ്രകാശവർഷം ഇത് വ്യാപിച്ച് കിടക്കുകയാണ്. അനേക ഗാലക്സികൾ, ചെറു ഗാലക്സികൾ ഇതിലുണ്ട്. എൻ ജി സി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എന്ന പ്ലാനറ്ററി നെബൂലയാണ് ഈ കാണുന്നത്. പ്ലാനറ്ററി നെബൂല എന്നാൽ ഒരു വികിരണ നെബൂല എന്നേ അർത്ഥമുള്ളൂ. പ്ലാനറ്റ് എന്ന പേര് കേട്ട് അത് ഗ്രഹമാണെന്ന് തെറ്റിദ്ധരിച്ചു പോയിരുന്ന ഒരു കാലഘട്ടത്തിൽ വിഖ്യാത ജ്യോതിശാസ്ത്രജ്ഞനായ വില്യം ഹെർഷൽ തൻ്റെ പഴയ കാല ടെലിസ്കോപ്പ് ഉപയോഗിച്ച് നിരീക്ഷിച്ചാണ് ഇത്തരം നെബൂലകളെ ഗ്രഹങ്ങളുമായി ബന്ധിപ്പിച്ചത്. ഇതിൻ്റെ വൃത്താകാര രൂപം ഇതായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തെ സംശയാലുവാക്കിയത്. ഇവയ്ക്ക് ഗ്രഹങ്ങളുമായി ഒരു ബന്ധവുമില്ല. ഇതിന് പാക്മൻ നെബൂല എന്ന മറ്റൊരു പേർ കൂടിയുണ്ട് എന്ന് ഓർക്കുക. ഒരു ചുവപ്പ് ഭീമൻ നക്ഷത്രം അതിൻ്റെ അവസാന കാലത്ത് പുറത്തുവിടുന്ന അയണീകൃത വാതകത്തിൻ്റെ വൃത്താകാര രൂപത്തിൽ നിന്നാണ് നേരത്തെ പറഞ്ഞ തെറ്റിദ്ധാരണ ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഹബിൾ സ്പേസ് ടെലിസ്കോപ്പ് വിക്ഷേപിച്ചതോടെ അതെടുത്ത് അയച്ചു തന്ന പല പ്ലാനറ്ററി നെബുലകളുടെയും യഥാർത്ഥ രൂപം ശാസ്ത്രലോകത്തിന് മനസ്സിലായി. പക്ഷേ ഇവ ഇപ്പോഴും അതേ പേരിലാണ് അറിയപ്പെടുന്നതെന്ന് മാത്രം. ഇതിന് പറയുന്നത് വുൾഫ് ലുണ്ട് മാർക്ക് എന്ന ഒരു രൂപരഹിതമായ ഗാലക്സിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ജാക്കിസ് മെലോട്ടെ എന്ന ശാസ്ത്രജ്ഞൻ കണ്ടെത്തിയ ഒരു ബേർഡ് ക്രമരഹിത ഗാലക്സിയാണിത്. രൂപമില്ല, ക്രമമായ നിയതമായ ഒരു രൂപമില്ല. അതാണ് ഇത്തരം ഗാലക്സികളുടെ ഒരു പ്രത്യേകത.
N G C one zero four two and N G C one zero three five. മറ്റ് രണ്ട് ഗാലക്സികളും കൂടെ സെറ്റസ് ഗണത്തിലുണ്ട്. അവയാണിത്. ഒന്ന് N G C one zero നാൽപ്പത്തിരണ്ടും മറ്റൊന്ന് എൻ ജി സി പത്ത് മുപ്പത്തഞ്ചും എന്നിവയാണ്. ഇവ രണ്ടും അടുത്തടുത്തായി സ്ഥിതി ചെയ്യുന്നു. ഇവിടെ കാണാം എൻ ജി സി ആയിരത്തി നാൽപ്പത്തിരണ്ടാണിത് എൻ്റെ ഏറോ മാർക്ക് ഉള്ളത്, മറ്റേത് ആയിരത്തി മുപ്പത്തി അഞ്ചും. ഇവ രണ്ടും സെറ്റസ് ഗണത്തിലാണുള്ളത്. മറ്റേത് ഇവിടെ കാണുന്ന മറ്റ് ഗാലക്സികൾ മറ്റ് ഗണത്തിലായിരിക്കാം. അതാണ് ഇവിടെ ഇവ രണ്ടും തന്നെ കാണിച്ചിരിക്കുന്നത്. നമ്മളിവിടെ ടെലേറിയം എന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഈ സെറ്റസ് എന്ന നക്ഷത്രഗണം ആകാശത്ത് എവിടെയാണെന്നുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. സെറ്റസ് എന്ന ഗണമാണിത്. ഇവിടെ സമയം നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് സെപ്റ്റംബർ മാസം രാത്രി പത്ത് മണിയോടുകൂടെ കിഴക്കേ ആകാശത്ത് സെറ്റസിനെ കാണാം. നമ്മളിതിനു മുമ്പ് സെറ്റസിൻ്റെ സ്ഥാനത്തെപ്പറ്റി പറഞ്ഞിരുന്നു. അതായത് സെറ്റസ് നമ്മുടെ ക്രാന്തിവൃത്തത്തിൽ നിന്നും വളരെ അകലെയാണ്, വളരെ അടുത്താണെന്നുള്ള കാര്യം. ഏതാണ്ട് zero point two five degree മാത്രമേ ക്രാന്തിവൃത്തത്തിൽ നിന്നും ഈ സെറ്റസ് എന്ന ഗണം അകലുന്നുള്ളൂ. മറ്റ് ക്രാന്തിവൃത്തത്തിലുള്ള മറ്റെല്ലാ ഗണങ്ങളെയും രാശിചക്രത്തിൽപ്പെടുത്തിയപ്പോൾ അതുകൊണ്ടാണ് സെറ്റസ് രാശിചക്രത്തിൽ പെടാതിരുന്നത്. ഇവിടെ വളരെ വ്യക്തമായിട്ട് കാണാം, ക്രാന്തിവൃത്തത്തിന് വളരെ അടുത്താണിത്. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇത് ഏതാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെപ്റ്റംബർ മാസം മുതൽ രാത്രി ആകാശത്ത് പത്ത് മണിയാകുമ്പോഴേക്കും കിഴക്ക് ഭാഗത്ത് ഉദിച്ചു പൊങ്ങും. ഇതാണതിൻ്റെ സമയം. അപ്പോൾ താല്പര്യമുള്ള നിരീക്ഷകർ ഈ സമയം ഓർമ്മ വെച്ച് കഴിഞ്ഞാൽ സെറ്റസിനെ കാണാൻ കഴിയും. ഒരു തിമിംഗലത്തിൻ്റെ രൂപമാണെന്ന് പഴയകാല നിരീക്ഷകർ അല്ലെങ്കിൽ ഈ ജ്യോതിശാസ്ത്ര ഗണങ്ങളുടെ സങ്കല്പമുണ്ടാക്കിയവർ കരുതി വെച്ചു.
ഇതാണെങ്കിൽ ആകാശത്തെ ജലസമൃദ്ധമായ, അതായത് മത്സ്യങ്ങളുള്ള സ്ഥലം, ഇത് മീൻ രാശിയാണ്. അതേപോലെ ഇത് കുംഭൻ രാശിയാണ്. ഇതൊക്കെ ജലസമൃദ്ധമായ ഭാഗമാണ്. പിന്നെ വരുന്നത് എറിഡാനസ് എന്ന നദിയുടെ അവസാന ഭാഗമാണ്. അപ്പോൾ അങ്ങനെ ഇവയൊക്കെ ചേർന്ന ഭാഗത്താണ് ഈ ജല ഭീകരജീവി സെറ്റസ് ഉള്ളത്. ഇനി നമുക്കിതിൽ കാണാൻ കഴിയുന്ന ഏതെങ്കിലും വിദൂര വസ്തുക്കളുണ്ടോ എന്ന് നോക്കാം. അതായത് ഡീപ് സ്കൈ ഒബ്ജക്റ്റുകൾ. ഇതിൽ കാണാൻ കഴിയുന്ന ഡീപ് സ്കൈ ഒബ്ജക്റ്റുകൾ കാര്യമായിട്ടൊന്നും ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഇവിടെ ഒരു ഡീപ് സ്കൈ ഒബ്ജക്റ്റ് ഇവിടെ ഉണ്ട്, അതൊരു നെബുലയാണ്. അതിനെ ഒന്ന് കാണാൻ നോക്കാം. ഏതായാലും ആ നെബുല ഇവിടെ സ്കൾ നെബുല അല്ലെങ്കിൽ സോപ്പ് ബബിൾ നെബൂല എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എൻ ജി സി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എൻ ജി സി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിന് നമ്മൾ നേരത്തെ പ്രസൻറ്റേഷനകത്ത് ഒരു സ്ലൈഡിൽ കണ്ടിട്ടുണ്ടാകും, ഓർമ്മയുണ്ടോ എന്നറിയില്ല. പക്ഷേ അതിൽ കണ്ട ആ നെബൂലയുടെ ചിത്രം ഒരേ നിരവധി തരംഗങ്ങളിലുള്ള ടെലിസ്കോപ്പുകൾ വെച്ച് എടുത്ത് അവയൊക്കെ കൂടെ സംയോജിപ്പിച്ചെടുത്ത ചിത്രമായതുകൊണ്ടാണ് മനോഹരമായ പല നിറങ്ങളിലും അത് കാണപ്പെടുന്നത്. എന്നാൽ ഇവിടെ ആകട്ടെ സ്കൾ നെബൂലയുടെ രൂപം ഇതാണ്, അല്ലെങ്കിൽ ഒരു സോപ്പ് ബബിൾ പോലെ, സോപ്പ് കുമിള പോലെ കാണപ്പെടുന്നതാണ് ഈ സ്കൾ നെബൂല. അതുകൊണ്ടാണ് അതിന് സ്കൾ നെബൂല എന്ന പേര് വന്നത്. സ്കൾ എന്ന് വെച്ചാൽ മനുഷ്യൻ്റെ തലയോട്ടിയാണല്ലോ. ആ രൂപം ആയിട്ട് സാമ്യമാണ് ഉള്ളത് കൊണ്ടായിരിക്കാം അത്തരം ഒരു പേരതിന് കിട്ടിയത്. ഈ ഒരു വിദൂര വസ്തുവിന് മാത്രമേ ഇതിന് കാണാനുള്ളൂ. ബാക്കി ഇതിന് മുൻപ് നമ്മൾ കാണിച്ച വസ്തുക്കളൊക്കെ തന്നെ വളരെ വിദൂരമായിരിക്കാം. അതുകൊണ്ട് ഈ സോഫ്റ്റ്വെയറിൽ കൂടെ അതിനെ കാണുക എന്നത് അസാധ്യമായിരിക്കണം. അതുകൊണ്ടാണ് നമുക്കവയെ കാണാൻ കഴിയാത്തത്. ഇനി ഏതെങ്കിലും ഒരു, ഇത് ബേറ്റൺ കൈറ്റോസ് ആണ്. ബേറ്റൺ കൈറ്റോസ് എന്നാൽ സെറ്റയാണ്. സെറ്റ സെറ്റസ്, സെറ്റ സെതി എന്ന നക്ഷത്രം. ഇതാകട്ടെ ടി സെറ്റയാണ്. അപ്പോൾ ഇതിനടുത്തെങ്ങുമുള്ള വിദൂര വസ്തുക്കളെ നമുക്കിനി കാണാൻ കഴിയാത്തത് കൊണ്ട് നമ്മൾ ഇന്നത്തെ ഈ അവതരണം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഏതായാലും ഓർമ്മിക്കണം, ഇത് ആകാശത്തിൻ്റെ ഏത് ഭാഗത്താണ് ഏത് സമയത്താണ് ഉയർന്നു വരിക എന്നത് വാനനിരീക്ഷകർക്ക് വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇന്ന് നമ്മളിതിവിടെ സോഫ്റ്റ്വെയർ കൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നത്.